അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ ഡിജിറ്റൽ അച്ചടക്കം വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഡിജിറ്റൽ അച്ചടക്കം എന്ന വിഷയത്തിൽ ലിറ്റിൽ കൈറ്റ്സ് കോർഡിനേറ്റർ മോനിക്ക ദേവസ്യ ക്ലാസ് നയിച്ചു. സൈബർ ചതിക്കുഴികളെക്കുറിച്ച് ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ പ്രസംഗിച്ചു.
മറിച്ച് അയാൾ ആരായിരുന്നു? പല കേസുകളിലെ പ്രതിയായിരുന്നു. ഇതുപോലെ വിമലയെ പോലെ പത്ത് പതിനായിരം പെൺകുട്ടികളെ അയാൾ ഇങ്ങനെ ഫോട്ടോസ് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും പൈസ വാങ്ങിക്കുകയും പല കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വിമല സ്മാർട്ടായത് എന്തുകൊണ്ടാണ്? അവൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ അവളത് വളരെ ഓപ്പൺ ആയിട്ട് അവളുടെ പേരൻസിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അവിടെയാണ് വിമലയുടെ സ്മാർട്ട്നെസ്ഷിപ്പ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് മാത്രം അന്ന് ആ പ്രതിയെ പിടിക്കാൻ പറ്റി. നേരെ മറിച്ച് വിമലയുടെ അവസ്ഥയിൽ വേറൊരു പെൺകുട്ടിയായിരുന്നെങ്കിലോ പേടിച്ചിട്ട് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടി അല്ല, ആദ്യം അവളൊരു ഫോട്ടോ അയക്കും. ആ ഫോട്ടോ വെച്ച് ബ്ലാക്ക് മെയിലിംഗ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മോർഫ് ചെയ്ത് അവളുടെ ഫോട്ടോ വെച്ച് വേറെ ഫോട്ടോസ് വന്നു കഴിഞ്ഞാൽ പേടിച്ചിട്ട് അയാൾ ആവശ്യപ്പെടുന്നതെല്ലാം അവൾ ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, ഇങ്ങനെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഭാ- ഭാഗത്തു നിന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ യാതൊരു പേടിയും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ പേരൻസിനോടോ ടീച്ചേഴ്സിനോടോ അല്ലെങ്കിൽ ആരാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയരുത്. കാരണം ഫ്രണ്ട്സിനും നിങ്ങളുടെ അതേ പ്രായമാണ്, അവർക്ക് നിങ്ങളുടെ അതേ പക്വതയേ ഉള്ളൂ. അതുകൊണ്ട് തന്നേക്കാൾ പ്രായത്തിൽ മുതിർന്ന ഒരു വ്യക്തിയോട് എനിക്കിങ്ങനെ ഒരു അനുഭവം നേരിട്ടിട്ടുണ്ട്, ഞാനിവിടെ എന്ത് ചെയ്യണം എന്ന് കൃത്യമായി ചോദിക്കുക, വിവരങ്ങൾ അറിയിക്കുക. അങ്ങനെ വലിയ വലിയ അപകടങ്ങളിൽ നിന്നും നമുക്ക് നിസ്സാരമായി രക്ഷപ്പെടാൻ പറ്റും.
പ്രധാന അധ്യാപകൻ ജോസഫ് സക്കറിയാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം കെ ബിജു, ആഷബിൻ മാത്യു, ഷാജി Thomas, Smitha John, Siju Joseph, Joseph Jason, Jio Reji തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം വിദ്യാലയങ്ങളിൽ നടക്കുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതുമുതൽ സംരക്ഷണം, പരസ്പര സഹകരണം തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസും വിവിധ പ്രവർത്തനങ്ങളും സ്കൂളിൽ സംഘടിപ്പിക്കും. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
മൂവാറ്റുപുഴയിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്.
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
മൂവാറ്റുപുഴയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും.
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 ഞാനും.